നമസ്കാരം. P V Anvar M L എയുടെ മടയിൽ ചുമ്മാ ചെന്ന് കയറിക്കൊടുത്ത് ചെസ്റ്റ് നമ്പർ മേടിച്ച് കൂട്ടിയ മുഹമ്മദ് ഷിയാസിനെ നോക്കിയിട്ട് സ്വന്തം പ്രവർത്തകർ ഇപ്പോൾ പാടുന്ന പാട്ട് ഏതാണെന്നറിയോ? ദേ ഇതാണ്. അപ്പോഴേ പറഞ്ഞില്ലേ പോകണ്ട പോകണ്ടാന്ന്, പോകണ്ട പോകണ്ടാന്ന്. എനിക്ക് പാട്ടൊന്നും നന്നായിട്ട് പാടാറിയില്ല, അതുകൊണ്ട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. ചില അവസരങ്ങളിൽ ചില പാട്ടൊക്കെ പാടിയല്ലേ മതിയാകും. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, അതായത് പി വി അൻവറിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെ പിന്തുണച്ചുകൊണ്ട് മുഹമ്മദ് ഷിയാസ് ഒരു വലിയ ഗീർവാണം അടിച്ചിരുന്നു. അതായത് കോൺഗ്രസിനെയും കോൺഗ്രസ് നേതാക്കളെയും, അതായത് രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുൻ ഖർഗെയും സോണിയാഗാന്ധിയുമൊക്കെ നിരന്തരം കടന്നാക്രമിക്കുന്ന സംഘപരിവാരങ്ങൾക്ക് വേണ്ടി നിരന്തരം ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കോൺഗ്രസ്സുകാരുടെ പൊതുശല്യമായിട്ടുള്ള ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെ വലിയ രീതിയിൽ പിന്തുണച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഈ മുഹമ്മദ് ഷിയാസ് രംഗത്തേക്ക് വരികയും പി വി അൻവറിനെ വല്ലാതെ വെല്ലുവിളിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതായത് പി വി അൻവറിനെ മത മതരാഷ്ട്രവാദിയും വർഗീയവാദിയുമൊക്കെയായി ചിത്രീകരിച്ചുകൊണ്ട് ഇയാൾ, അതായത് ഈ അഡ്വക്കേറ്റ് ജയശങ്കർ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയാണ് പി വി അൻവർ രംഗത്തേക്ക് വന്നത്. പി വി അൻവർ പറഞ്ഞത് അത് മാറ്റിപ്പറഞ്ഞില്ലെങ്കിൽ നിന്റെ തലയിൽ ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യം ഞാൻ ഒഴിക്കുമെന്നുള്ളതാണ്. ഇതിനിടയിൽ D C C president Muhammad ഷിയാസിന് എന്താണ് കാര്യം? അവർ രണ്ടുപേരും തമ്മിലുള്ള യുദ്ധത്തിനിടയിൽ അങ്ങ് ചുമ്മാ അങ്ങ് കയറി കൊടുക്കുകയാണ്. എന്തിൻ്റെ പേരിലാണ് മുഹമ്മദ് ഷിയാസ് ഈ ജയശങ്കറിനെ പിന്തുണച്ചത്? ഏതെങ്കിലും അവസരത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ കോൺഗ്രസിന് അനുകൂലമായ എന്തെങ്കിലും പ്രസ്താവന നടത്തിയോ, അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടി ഏതെങ്കിലും രീതിയിലൊക്കെ ഈ അഡ്വക്കേറ്റ് ജയശങ്കർ പ്രതികരിച്ചോ അല്ലെങ്കിൽ സഹകരിച്ചോ കണ്ടിട്ടുണ്ടോ? അപ്പോൾ നിരന്തരം കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്ന ഈ ജയശങ്കറിനെ എന്തിനാണ് ഡി സി സി ഈ പറയുന്ന അധ്യക്ഷനായിട്ടുള്ള മുഹമ്മദ് ഷിയാസ് പിന്തുണച്ചത്? അയാൾക്ക് വേണ്ടി ഇമ്മാതിരി ഒരു വെള്ളപൂശൽ നടത്തി ഇത്തരത്തിൽ സുഖിപ്പിക്കാനുള്ള ചില സ്തുതികൾ പാടിയത് എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് ഇടപെടേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? ഇത് സംഘപരിവാരങ്ങളും പി വി അൻവറും തമ്മിലുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിൽ സംഘപരിവാരങ്ങൾക്ക് ഒപ്പം നിൽക്കുന്ന നിലപാട് എങ്ങനെ മുഹമ്മദ് ഷിയാസിനെ സ്വീകരിക്കാൻ കഴിയുന്നു? ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ, നിരവധി പ്രവർത്തകർ പല വിമർശനങ്ങൾ ഉയർത്തുകയല്ലേ ഈ ഷിയാസിനെതിരെ. എന്നിട്ടിപ്പോൾ എന്ത് സംഭവിച്ചു? ഷിയാസിനും പി വി അൻവർ കൊടുത്തൊരു ചെസ്റ്റ് നമ്പർ. ഇങ്ങോട്ടേക്ക് മാലിന്യം ഒഴിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് കാലിലങ്ങ് പോവില്ല, അതായത് മുട്ടിലഴഞ്ഞേ പോകൂ എന്ന രീതിയിലൊക്കെ ചില പ്രതികരണങ്ങളൊക്കെയാണ് നടത്തിയത്. മുട്ടൊക്കെ നമുക്ക് പിന്നെ വെട്ടാം, എന്തായാലും എന്താ ഈ പരാതിയിലൊരു ഒത്തുതീർപ്പാക്കെന്ന് പറഞ്ഞ പി വി അൻവർ ഒരു പരാതിയുടെ കോപ്പി അതിലിട്ടുണ്ട്. ആ പരാതിയുടെ കോപ്പി ഞാൻ വായിച്ചു. അത് ഞാൻ അതിൻ്റെ പൂർണ്ണരൂപം ഞാൻ വായിച്ച് കേൾപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. അതായത് D C C general secretary ആയിട്ടുള്ള ഒരു സൗമ്യ ശശിയുടേതാണ് ആ പരാതി. ആ പരാതിയിൽ എന്താണ് പറയുന്നതെന്നറിയോ? അതായത് ആ സ്ത്രീ നേരിടേണ്ടി വന്ന, സ്വന്തം കോൺഗ്രസ് പാർട്ടിയിലെ പല നേതാക്കന്മാരുടെ ഇടയിൽ നിന്ന് നേരിടേണ്ടി വന്ന പല മാനസികമായ വിഷയങ്ങളെക്കുറിച്ച്, സംഘർഷങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ചൊക്കെ തുറന്നെഴുതുകയാണ്, പരാതി കൊടുക്കുകയാണ്, എല്ലാം വിവരിച്ചുകൊണ്ട് അവരുടെ പേരടക്കം പറഞ്ഞാണ് പരാതി കൊടുക്കുന്നത്. എന്നിട്ട് ഈ മുഹമ്മദ് ഷിയാസ് അത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ശ്രമം നടത്തിയെന്നാണ് പി വി അൻവർ പറയുന്നത്.
അങ്ങനൊരു പരാതി വരുമ്പോൾ നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന സ്ത്രീകൾക്കൊപ്പം നിൽക്കേണ്ട ഡി സി സി അധ്യക്ഷൻ ഇവിടെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് നമ്മുടെ ജയശങ്കറിനെയൊക്കെ ദാ ഇങ്ങനെ വെള്ളപൂശി നടക്കുകയാണ്. ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ സത്യത്തിൽ സങ്കടം തോന്നിപ്പോയി. ഇതൊക്കെയാണോ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത്? കോൺഗ്രസ് പാർട്ടിക്ക് എങ്ങനെ ഈ ഒരു അവസ്ഥ വന്നു എന്ന് തോന്നിപ്പോവുകയാണ്. കടുത്ത സ്ത്രീവിരുദ്ധതയാണ് കോൺഗ്രസിനകത്ത് എന്നൊക്കെ ഈ കോൺഗ്രസ് പാർട്ടി വിട്ടുപോയ പലരും പറയുന്നത് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ പാർട്ടിയിൽ ഉണ്ടായിരുന്ന പല നേതാക്കളും പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ അതൊക്കെ സത്യമായിരുന്നു എന്ന് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കേട്ടോ. നമ്മൾ കണ്ടതാണല്ലോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സിമി റോസ്ബെൽ ജോൺ എന്ന് പറഞ്ഞ ഒരു, അതായത് കോൺഗ്രസിലെ ഒരു മുതിർന്ന വനിതാ നേതാവ്, കാസ്റ്റിംഗ് കോച്ചുണ്ട് കോൺഗ്രസിനകത്ത്, അതുപോലെ തന്നെ പല നേതാക്കളുമൊക്കെ പലരോടും വളരെ മോശമായിട്ട് പെരുമാറുന്ന സാഹചര്യമുണ്ടെന്നൊക്കെ തുറന്നു പറഞ്ഞപ്പോൾ എന്താണ് ഇവർ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? അതായത് അവരെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കി. നല്ല രസമുണ്ടല്ലേ? എന്ത് സ്ത്രീകളോട് എന്ത് മനോഹരമായ അവർക്ക് വേണ്ടി ഒരു ഒരു അനുകൂലമായ നിലപാടാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കുന്നത്. അത്തരത്തിലൊരു കാര്യം വിളിച്ചു പറഞ്ഞപ്പോൾ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഒരു ഷിയാസും രംഗത്തേക്കൊന്നും നമ്മൾ കണ്ടില്ല കേട്ടോ. മറിച്ച് എന്താണ് കണ്ടത്? അതൊക്കെ പുറത്തു വരാതിരിക്കാൻ വേണ്ടി അവരെ വായ മൂടിക്കെട്ടുന്ന സമീപനമാണ് സ്വീകരിച്ചത്. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അവരെ അങ്ങ് ഒഴിവാക്കിക്കൊണ്ടാണ്, അവർ നടപടി സ്വീകരിച്ചുകൊണ്ടാണ് ആ വിഷയത്തിൽ ഒരു തീർപ്പുണ്ടാക്കിയത്. അപ്പോൾ അത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനതൊന്ന് വായിക്കാം. അത് വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്തോ നാടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ഒന്ന് ഞാനൊന്ന് വായിക്കാം. ബഹുമാനപ്പെട്ട ഡി സി സി പ്രസിഡന്റിന്, നിലവിൽ ഡി സി സി ജനറൽ സെക്രട്ടറിയും കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ എനിക്ക് പഞ്ചായത്തിലും പൊതുപ്രവർത്തന രംഗത്തും നേരിടേണ്ടി വരുന്ന വ്യക്തിഹത്യയും മാനഹത്യയും അങ്ങയുടെ സമക്ഷത്തിൽ തുറന്നു കാണിക്കാൻ ഈ കത്ത്. കവളങ്ങാട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, ആറാം വാർഡ് മെമ്പറും ബ്ലോക്ക് വൈസ് പ്രസിഡന്റായ ശ്രീ സൈജന്റെ ചാക്കോ എന്നോട് വളരെ മോശമായ രീതിയിൽ ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും ഈ ആവശ്യത്തിന് കൂടെ വരുമോ എന്ന് പലവട്ടം ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ശക്തമായി തന്നെ എതിർക്കുകയും പ്രതിഷേധിക്കുകയും ഞാൻ ചെയ്തു. ഇതിൻ്റെ വൈരാഗ്യമെന്ന വണ്ണം സൈജൻ എന്നെ പലവട്ടം ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പൊതുസമൂഹത്തിൽ പറഞ്ഞു നടക്കുകയും മറ്റു പലരും ഈ രീതിയിൽ എന്നെ കൊണ്ടു നടക്കുന്നുണ്ടെന്നും സഹമെമ്പർമാരോടും പൊതുസമൂഹത്തിലെ മറ്റു പലരോടും പറഞ്ഞു നടക്കുന്നതായി അറിയാൻ കഴിഞ്ഞു. ഇതിനെ ശക്തമായ ഭാഷയിൽ പഞ്ചായത്തിൽ വെച്ച് ചോദ്യം ചെയ്ത് എന്നെ ഭീഷണിപ്പെടുത്തുകയും ഇനിയും ഇതേ രീതിയിൽ അപമാനിക്കുമെന്നും പറഞ്ഞു. ഇതേ രീതിയിൽ മുമ്പൊരിക്കൽ മുൻ block panchayat president A B എബ്രഹാമും ലൈംഗിക ചുവയോടെ സംസാരിക്കുകയുണ്ടായി. ഇവർ കുറച്ചുപേർ ചേർന്ന് ഗ്യാങ്ങായിട്ടുള്ള ആക്രമണമാണ് കഴിഞ്ഞ കുറേ വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഭർത്താവ് ന്യൂറോ സംബന്ധമായും കാർഡിയോ സംബന്ധമായുമുള്ള രോഗാവസ്ഥയിലുള്ള ആളാണ്. എൻ്റെ മകൻ ഇപ്പോൾ നട്ടെല്ല് വളയുന്ന ഗുരുതരമായ രോഗാവസ്ഥയിൽ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന കുട്ടിയുമാണ്. ഈ വിഷമകരമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന എന്നെ എൻ്റെ മാനസിക അവസ്ഥ പോലും മനസ്സിലാക്കാതെയാണ് നിരന്തരം ഇത്തരത്തിൽ ദുഷ്പ്രചരണം നടത്തുന്നത്. എൻ്റെ ഈ അവസ്ഥയെല്ലാം ഇവർക്ക് അറിയാവുന്നതാണ്. എസ് സി കാറ്റഗറിയിൽപ്പെട്ട ഞാൻ ഒരിക്കലും പാർട്ടിയുടെ നേതൃത്വ സ്ഥാനത്തേക്ക് വരാൻ അർഹതയില്ലാത്ത ആളാണെന്നും ഈ കാറ്റഗറി ആയതുകൊണ്ട് മാത്രമാണ് വന്നതെന്നും ഇവർ ആരോപിച്ചു. എൻ്റെ സ്ത്രീത്വത്തെയും ജാതിയെയും അപമാനിച്ച ഇവർക്കെതിരെ നിയമപരമായി ഞാൻ പോകാത്തത് പാർട്ടിയുടെ നേതൃത്വ സ്ഥാനത്ത് ഞാൻ നിലനിൽക്കുന്നത് കൊണ്ടും ശക്തമായ നിലപാടും നടപടിയും പാർട്ടി നേതൃത്വം സ്വീകരിക്കുമെന്ന ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടുമാണ്. ആയതിനാൽ എൻ്റെ പരാതിക്ക് നടപടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്ന് വിശ്വസ്തയോടെ Neriamangalam Soumya Sasi, D C C general secretary, Kavalangad panchayat member എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കേട്ടല്ലോ, എത്ര ഗുരുതരമായ ആരോപണമാണ് ഉയർത്തിയിരിക്കുന്നത്. ആ ആരോപണത്തിലൊന്നും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആ ആരോപണവുമായി ബന്ധപ്പെട്ട് ഈ ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കൊപ്പമാണോ ഈ ഡി സി സി അധ്യക്ഷനൊക്കെ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. അല്ലെങ്കിൽ ഈ വിഷയത്തിലൊക്കെ നടപടി സ്വീകരിക്കേണ്ടതല്ലേ? മാത്രവുമല്ല, നേരിടേണ്ടി വന്ന അവരൊരു ദളിത് സ്ത്രീയാണ്. അവർക്ക് ഈ പാർട്ടിയിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ചില അയിത്തങ്ങൾ അത് നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കോൺഗ്രസ് പാർട്ടി. എനിക്കൊരു കാര്യം മാത്രമേ കോൺഗ്രസ് പാർട്ടിയോട് പറയാനുള്ളൂ. അതായത് നിങ്ങൾ ഒരിക്കലും കേരളത്തിൽ നശിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരുടെ പക്ഷത്താണ് ഞാൻ. വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ നശിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കേരളത്തിൽ സംഘപരിവാരങ്ങൾക്കും ആർ എസ് എസിനും ബി ജെ പിക്കുമൊക്കെ വളരാനുള്ളൊരു വളമായി മാറും. അത് നമ്മൾ മറ്റു പല സംസ്ഥാനങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അത് നമ്മുടെ കേരളത്തിൽ സംഭവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരുടെ പക്ഷത്താണ് ഞാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, എന്തെങ്കിലുമൊക്കെ ഒരു പ്രതികരണം രേഖപ്പെടുത്തും മുമ്പ്, എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ചില പ്രസ്താവനകൾ നടത്തും മുമ്പ് ഒന്ന് നാലഞ്ച് വട്ടമെങ്കിലും നിങ്ങളൊന്ന് ആലോചിക്കുക എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങളെ കടന്നാക്രമിക്കുന്നത്, നിങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത് ഇവിടുത്തെ ഇടതുപക്ഷമല്ല എന്ന് ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളെ ഇല്ലാതാക്കുന്നതും നിങ്ങളെതാ ഈ രൂപത്തിലാക്കി മാറ്റുന്നതുമൊക്കെ നിങ്ങളുടെ അകത്തുള്ള ആളുകൾ തന്നെയാണ്. ചില സംഘപരിവാർ മനസ്സുമായി ചില ആളുകൾ ഇപ്പോഴും അവിടെ നിങ്ങളുടെ പാർട്ടിയിലുണ്ട്. മാത്രവുമല്ല, ചില ഇതുപോലെ എന്താ പറയുക, ഒരു അപക്വമായ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് നിരന്തരം സംഘിപ്പട്ടം കോൺഗ്രസിനെ ചാർത്തി കൊടുക്കുന്ന ചില നേതാക്കളുമുണ്ട്. അവരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നതിനുള്ള ഏറ്റവും ഒരു ഉദാഹരണമാണ് ഈ മുഹമ്മദ് ഷിയാസ് പോലും. അതായത് ഇത്തരത്തിലൊരു പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ അതൊക്കെ അപക്വമായ പ്രതികരണമാണ്, അത് പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യുമെന്ന് പറഞ്ഞു കൊടുക്കാൻ കോൺഗ്രസിനകത്ത് ഇന്ന് ആരുമില്ലേ എന്ന ചോദ്യങ്ങൾ ഉയർന്നു കേൾക്കുകയാണ്. ഈ ഇടക്കാലത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ കേട്ടു തുടങ്ങിയത്. സുധാകരൻ എന്താണ് പറഞ്ഞത്? ആർ എസ് എസിൻ്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് വിളിച്ചു പറയുകയാണ്. അത് വലിയ രീതിയിൽ മാധ്യമം ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ വലിയ സജീവമായിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടും, അത് കോൺഗ്രസിന് വലിയ ദോഷമുണ്ടാക്കുമെന്ന് പോലും അദ്ദേഹം ചിന്തിക്കുന്നില്ല. അപ്പം അത്തരത്തിലൊന്നും ഒരു എന്താ പറയുക, അത്തരത്തിലൊരു ബോധോദയമൊന്നും ഉണ്ടാകാത്ത ഒരു അധ്യക്ഷനാണോ കോൺഗ്രസിനുള്ളത് എന്ന് പോലും തോന്നിപ്പോവുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്താണ് ചെയ്യുന്നത്? അതായത് ഗോൾവാൾക്കറുടെ പരിപാടിയിൽ പോയി പങ്കെടുത്തുകൊണ്ട് ആ ചിത്രത്തിന് മുമ്പിൽ പോയി നിന്ന് നടുകുനിച്ച് നിലവിളക്കിന് തീ തിരികൊളുത്തുകയാണ്. അത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വിധേയമാകുമെന്ന് അദ്ദേഹം ചിന്തിക്കുന്നേയില്ല. ഇനി ഡീൻ കുര്യാക്കോസ് ഇന്നലെ പോയിട്ട് ഇതാ കെ സുരേന്ദ്രൻ്റെ ഫേസ്ബുക്കിനടിയിൽ പോയി ഒരാശംസ നേരുകയാണ്. അതായത് ഒരു എം പി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുമെന്ന വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ വാർത്തകൾ പരക്കുന്നതിനിടയിലാണ് ഇങ്ങനൊരു കാര്യം നടക്കുന്നത്. രമ്യ ഹരിദാസ്, മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ, അത് അദ്ദേഹം ഒരു ബി ജെ പി ഏജൻ്റാണെന്നറിയാം, അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വരികയാണ് ഒരു സാഹചര്യത്തിൽ. അതിൻ്റെയൊക്കെ അവർ അനുഭവിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഇടതുപക്ഷം അടിസ്ഥാനരഹിതമായിട്ട് ഉന്നയിക്കുന്ന കാര്യങ്ങളല്ലല്ലോ. ഇന്നും സോഷ്യൽ മീഡിയയിൽ തപ്പിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്, ഫാക്ട് ചെക്ക് നടത്തിയിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കോൺഗ്രസിന് ഇങ്ങനൊരു ദുർവിധി വന്നത് അത് നിങ്ങൾ കാരണമാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുക, ഇടതുപക്ഷ സർക്കാരിനെതിരെ ഇല്ലാത്ത പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുക, എന്തിലും ഏതിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കുക, എല്ലാ വികസനത്തിൻ്റെയും കടക്കൽ കത്തിവെക്കുക, ദുരന്തത്തെ വിറ്റ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് വലിയ പാരയായി മാറിയിട്ടുണ്ട്. സംഘപരിവാരങ്ങളോട് നിശബ്ദത പാലിച്ച് മൃദു സമീപനം പാലിക്കുക, ഇതൊക്കെ കോൺഗ്രസിനെ സത്യത്തിൽ കേരളത്തിൽ ഇല്ലാതാക്കാൻ ഒരു പരിധിവരെ കാരണമായിട്ടുണ്ട്. മാത്രമല്ല എന്താണ് കാണുന്നത്? മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നു. ഇതൊക്കെയാണ് നിരന്തരം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി കുറച്ചുകൂടി ഒന്ന് ആക്റ്റീവായിട്ടൊന്ന് പ്രവർത്തിക്കുക, കുറച്ചുകൂടി നമ്മുടെ കേരളത്തിൽ ഒരു നിങ്ങളൊരു പ്രധാനപ്പെട്ട ഒരു ഒരു പാർട്ടിയല്ലേ, അതുകൊണ്ട് കുറച്ചുകൂടി ഒരു ഒരു പക്വതയോടുകൂടി പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് പൊതുസമൂഹത്തിലേക്ക് മുമ്പിലേക്ക് വരണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ പോക്ക്, ആ പോക്ക് ഒരു വല്ലാത്ത പോക്കാണെന്നും ഈ പോക്ക് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇനി ഒരുപക്ഷെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി പോലും ഇവിടെ ഉണ്ടാകുമോ എന്നൊരു ആശങ്ക പോലും പലർക്കുമുണ്ട്. പ്രവർത്തകരുടെ പോലും ഒരു വികാരവും പ്രവർത്തകരുടെ പോലും ഒരു പക്വതയും ഇല്ലാത്ത രീതിയിലേക്ക് നേതാക്കൾ മാറരുത് എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.